തിരുപ്പതിയിലെ ഏറ്റവും പവിത്രമായ ശിവക്ഷേത്രമാണ് കപിലേശ്വര സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ kapilatheertham Thirumala കുന്നുകളിലെ 108 പുണ്യതീർത്ഥങ്ങളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നു. ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലിരിക്കുന്ന Nandi യുടെ ഒരു വലിയ ശിലാപ്രതിമ ഭക്തരെ സ്വാഗതം ചെയ്യുന്നു. tirupati റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ തിരുപ്പതിയിലെ ശേഷാദ്രി കുന്നുകളുടെ അടിവാരത്തിലുള്ള കപിലേശ്വര സ്വാമി ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വെള്ളച്ചാട്ടമാണിത്, kapilatheertham. Thirumala കുന്നുകളിലെ അരുവികളിൽ നിന്ന് വെള്ളം 100 അടിയിലധികം ഉയരത്തിൽ നിന്ന് ക്ഷേത്രമായ പുഷ്കരിണിയിലേക്ക് താഴേക്ക് പതിക്കുന്ന ഒരു സവിശേഷ വെള്ളച്ചാട്ടമാണിത്. തിരുപ്പതിയിലെ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ശൈവമതത്തിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. ക്ഷേത്ര ഐതിഹ്യമനുസരിച്ച് കപില മഹർഷി ഇവിടെ താമസിച്ചിരുന്നുവെന്നും ശിവന്റെ വിഗ്രഹത്തിനു മുന്നിലുള്ള ഗുഹയിൽ ആരാധിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് kapilatheertham എന്ന പേര് ലഭിച്ചു. കപിലമുനിയെ തന്റെയും ഭാര്യയുടെയും അവതാരം നൽകി ശിവൻ അനുഗ്രഹിച്ചതായി പറയപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനുമിടയിൽ വിജയനഗര രാജാക്കന്മാരിൽ നിന്ന്, പ്രത്യേകിച്ച് കൃഷ്ണദേവരായരിൽ നിന്ന് ഈ ക്ഷേത്രത്തിന് നല്ല പിന്തുണ ലഭിച്ചു. പ്രധാന ക്ഷേത്ര പരിസരത്ത് നിരവധി ഉപക്ഷേത്രങ്ങളുണ്ട്. കാമാക്ഷി, വിനായകൻ, സുബ്രഹ്മണ്യൻ, അഗ്നീശ്വരൻ, ശ്രീകൃഷ്ണൻ എന്നിവരുടെ ക്ഷേത്രങ്ങളുമുണ്ട്. ക്ഷേത്രവും വെള്ളച്ചാട്ടവും വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ ഒരു പുണ്യസ്നാനം ഭക്തരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വെള്ളച്ചാട്ടം അതിമനോഹരമായി കാണപ്പെടുന്നതിനാൽ മഴക്കാലത്ത് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ശൈത്യകാലത്തിന്റെ അവസാനത്തിലും വേനൽക്കാലത്തും വെള്ളച്ചാട്ടം ശൂന്യമായിരിക്കും. ബ്രഹ്മോത്സവം, അന്ന അഭിഷേകം, മഹാശിവരാത്രി, വിനായക ചതുർത്ഥി എന്നിവയാണ് ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന പ്രശസ്തമായ ഉത്സവങ്ങൾ. ഫെബ്രുവരി മാസത്തിൽ ആഘോഷിക്കുന്ന കപിലേശ്വര സ്വാമി ബ്രഹ്മോത്സവമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവം. കാർത്തിക മാസത്തിലെ പൂർണ്ണചന്ദ്രനാണ് മറ്റൊരു ശുഭദിനം. കാർത്തിക മാസത്തിലെ പൂർണ്ണചന്ദ്രൻ ദിനത്തിൽ 3 ലോകങ്ങളിലുമുള്ള എല്ലാ തീർത്ഥങ്ങളും ഉച്ചയ്ക്ക് 10 ഘടികങ്ങൾ ഈ കപില തീർത്ഥത്തിൽ ലയിക്കുന്നു. ആ ശുഭസമയത്ത് ഇതിൽ കുളിക്കുന്ന വ്യക്തികൾ ജനന മരണ ചക്രത്തിൽ നിന്ന് മോക്ഷം നേടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, തങ്ങളുടെ പരേതരായ പൂർവികർക്ക് ഒരിക്കലും പിണ്ടമർപ്പിക്കാത്തവർക്ക് ഇവിടെ അത് ചെയ്യാനും മുൻകാലങ്ങളിൽ അത് ചെയ്യാത്തതിന്റെ പാപങ്ങൾ കഴുകിക്കളയാനും കഴിയും.
കപിലേശ്വര സ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.